Welcome back to ARS Traveler. കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് നമ്മൾ ദേശീയപാതയുടെ വർക്കിൻ്റെ അപ്ഡേഷൻ വീഡിയോ ചെയ്തിട്ടില്ലായിരുന്നു. മറ്റൊന്നുമല്ല, നമ്മളെ വണ്ടി ചെറുതായിട്ടൊന്ന് വീണു, നമ്മളെ ഫോണ് ഡിസ്പ്ലേ ഒക്കെ പോയി. അതോടെ തന്നെ നമ്മളെ യൂട്യൂബ് ചാനലും നമുക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റാത്ത ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടായി. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ദിവസം അങ്ങനെ നീണ്ടുപോയി. അപ്പോൾ അതുകൊണ്ട് തന്നെ വീഡിയോ എടുത്തെങ്കിലും അപ്ലോഡ് ചെയ്യാൻ കഴിഞ്ഞില്ല. അപ്പോൾ നമ്മളിന്ന് നന്തി മുതൽ കൊയിലാണ്ടി വരെയുള്ള ദേശീയപാതയിലെ ഏറ്റവും പുതിയ കാഴ്ചയാണ്. മഴക്കാലത്ത് എത്രത്തോളം മഴയൊക്കെ ഉണ്ട്, അതേപോലെ തന്നെ റോഡൊക്കെ സഞ്ചാര യോഗ്യമാണോ എന്നൊക്കെ നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്ന ഒരു സാഹചര്യം കൂടിയാണ്. നമ്മളെ നന്ദിയിലെ വാഗാടിൻ്റെ ക്രഷറിയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. വാഗാടിൻ്റെ ക്രഷറിയുടെ ഭാഗത്ത് വാഹനങ്ങളൊക്കെ ഒരുപാട് നിർത്തിയിട്ട് കാണാൻ സാധിക്കും. നമ്മൾ ഈ കാണുന്ന റോഡ് പഴയ ദേശീയപാതയാണ്. ഇപ്പോൾ വാഹനങ്ങൾ ഓടിക്കൊണ്ടിരിക്കുന്ന ദേശീയപാതയാണ്. പുതിയ ബൈപ്പാസാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മഴ നോക്കിയിട്ട്, മഴ ചോർച്ച നോക്കി അല്പം അല്പം കുറച്ചൊക്കെ ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ടൊക്കെയാണ് വീഡിയോ എടുത്തത്. അതേപോലെ തന്നെ ദേശീയപാതയിലൂടെ ഈ നന്തി കൊയിലാണ്ടി ഭാഗത്തുകൂടെ ഇപ്പോൾ വാഹനങ്ങൾക്ക് പൂർണ്ണമായും ചെങ്ങോട്ടുകാവിൽ നിന്ന് നന്ദിയിലേക്ക് എത്താൻ വലിയ ടാസ്ക്കാണ്. കാരണം മഴയായതുകൊണ്ട് തന്നെ പലയിടത്തും നല്ല രീതിയിൽ വെള്ളക്കെട്ടുണ്ട്, ചളിയും കുണ്ടൊക്കെ നിറഞ്ഞ ഒരു സാഹചര്യമായിട്ടുണ്ട്. അതുകൊണ്ട് ബൈക്കൊക്കെ വളരെ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടിയൊക്കെ ഒരു നമുക്ക് നന്ദിയിലെത്താൻ പറ്റും. എന്നാൽ ഓട്ടോറിക്ഷ, കാറ് പോലെയുള്ള വാഹനങ്ങൾ യാതൊരു നിർവാഹവുമില്ല നമുക്ക് നന്ദി ഭാഗത്തേക്ക് പാസ് ചെയ്തെത്താൻ. പിന്നെ നമുക്ക് കുറച്ച് പകുതി ഭാഗം വരെ കോമത്തുകര, അത് കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് വരെ കുന്നിയോറ മലയുടെ തൊട്ട് മുന്നേ വരെയുള്ള ഭാഗങ്ങളിലൂടെ ആറുവരി പൂർത്തിയാക്കിയ ഭാഗങ്ങളിലൂടെ വാഹനങ്ങളൊക്കെ സഞ്ചരിക്കാൻ പറ്റും. നിലവിൽ വാഹനങ്ങൾ ഈ മഴക്കാലത്തും രാത്രിയും പകലുമൊക്കെ സഞ്ചരിക്കുന്നുണ്ട്. ഇപ്പോൾ വാഗാടിനെ സംബന്ധിച്ചിടത്തോളം ഈ മഴക്കാലത്ത് കാര്യമായിട്ടുള്ള വർക്കൊന്നും ഈ ഒരു പ്രദേശത്ത് എടുക്കുന്നില്ല. ക്രാഷ് ബാരിയറിൻ്റെ ചില കോൺക്രീറ്റ് പ്രവർത്തനങ്ങൾ മാത്രമാണ് വാഗാട് നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും മഴക്കാലത്ത് നല്ല മനോഹരമായ ആകാശ കാഴ്ചകൾ ലഭിക്കുന്നുണ്ട് എന്നതാണ് ഈ ഒരു മഴക്കാലത്ത് നമുക്ക് ചെങ്ങോട്ടുകാവ് നന്ദി ഭാഗത്തു നിന്ന് കൊയിലാണ്ടി ഭാഗത്തു നിന്നുള്ള ദേശീയപാതയിലെ ഏറ്റവും പുതിയ അപ്ഡേറ്റ്സ്. സത്യം പറയല്ല, കഴിഞ്ഞ ഒരു 3 ദിവസവും നമ്മളെ കയ്യിൽ ഫോണില്ലാത്ത സമയത്ത് നമ്മൾ എത്രത്തോളം ഫോണിനെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടാണ് ജീവിക്കുന്നത്. നമ്മളെല്ലാ കാര്യങ്ങളും ഫോണിൽ അധിഷ്ഠിതമാണ്, അല്ലെങ്കിൽ ഡിപ്പെൻഡബിളാണ്.
നമ്മൾ ഇടപാടുകളായാലും കോണ്ടാക്ട്സുകളായാലും മറ്റു കാര്യങ്ങളൊക്കെ ആയാലും എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ഫോണിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നു. നമുക്ക് 2 ദിവസമോ അല്ലെ 3 ദിവസമോ ഒരു 4 ദിവസമൊക്കെ ഒരു ഫോണില്ലാതെ ജീവിക്കാൻ വളരെ പ്രയാസമാണ് എന്ന് തിരിച്ചറിയാനുള്ള ഒരു സാഹചര്യം കൂടിയാണ് സത്യത്തിൽ. അപ്പോൾ നമ്മളൊക്കെ പണ്ടൊക്കെ ഫോണില്ലാതെ ഒരു ലാൻഡ് ഫോണിൽ മാത്രം ആശ്രയിച്ചു കൊണ്ടിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അന്നൊക്കെ എങ്ങനെ ജീവിച്ചു എന്ന് പോലും തോന്നിപ്പോകുന്നൊരു സാഹചര്യമാണ്. അപ്പോൾ എന്തായാലും നമ്മളൊക്കെ കാര്യമതല്ല, ജസ്റ്റ് നമ്മൾ ആ ഒരു എക്സ്പീരിയൻസ് കൊണ്ട് മാത്രം പറഞ്ഞതാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് നമ്മുടെ മൂടാടി ഗോഖലെ UP സ്കൂളിൻ്റെ ആ ഒരു ഭാഗത്താണ്. ഇവിടെയൊക്കെ മഴ പെയ്തതിന് ശേഷം അത്യാവശ്യം നല്ല ഉറവ് കാര്യങ്ങൾ, അതായത് ഉറവയോ എന്താ നിങ്ങളുടെ ഭാഷയിൽ എന്താ പറയുന്നറിയില്ല, അവ നമ്മളെ വടകരയുള്ള ഭാഷയിലൊക്കെ ഉറവ എന്നൊക്കെ പറയും, ഉറവ് എന്നൊക്കെ പറയും പരിഷ്കരിക്കാതെ പറയുകയാണെങ്കിൽ. അപ്പോൾ ഈ ഭാഗത്തൊക്കെ നല്ല രീതിയിൽ മഴ പെയ്തതിന് ശേഷം വെള്ളക്കെട്ടായി മാറിയിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ നല്ല ഒരു പച്ച പിടിച്ച ഒരു കാഴ്ചയും ഇപ്പം മഴയ്ക്ക് ശേഷം ഈ ഒരു ഭാഗത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇത്രയും നേരം നമ്മൾ ഈ വീഡിയോ എടുത്തെങ്കിലും നമ്മൾ കുറ്റം പറയില്ല, വാഗാഡിൻ്റെ ഒരു വർക്കേഴ്സിനെയോ ഒരു വാഹനത്തെയോ നമ്മൾ എവിടെയും കണ്ടിട്ടില്ല. നമ്മളെ മൂടാടി ഗോഖലെ UP സ്കൂളിൻ്റെ ആ ഒരു ഭാഗത്താണ്. ഇവിടെയൊക്കെ നല്ല രീതിയിൽ മഴ പെയ്തതിന് ശേഷം നല്ല പച്ചപ്പായി മാറിയിട്ടുണ്ട്. സോയിൽ നെയിലിങ് ചെയ്ത ഭാഗങ്ങളൊക്കെ ഒരു ബുദ്ധിമുട്ടുമില്ലാതെ ഒരു പോറലും ഏൽക്കാതെ നിൽക്കുന്ന ഒരു പ്രദേശമെന്ന് ഒരു പക്ഷേ നമുക്ക് ഈ ഒരു മൂടാടി ഗോഖലെ UP സ്കൂളിൻ്റെ ഈ ഒരു ഭാഗത്തെ വിശേഷിപ്പിക്കാം. കാരണം മറ്റൊന്നുമല്ല, അധികം ഹൈറ്റൊന്നുമില്ല. പിന്നെ സോയിൽ നെയിൽ ചെയ്ത ഭാഗങ്ങളും ഒരൊറ്റ അടിക്ക് ഒരൊറ്റ കട്ടിങ്ങിലല്ല ആ ഒരു ഭാഗത്ത് ചെയ്തിരിക്കുന്നത്. സത്യത്തിൽ അതുപോലെയായിരുന്നു ചെയ്യേണ്ടിയിരുന്നതെന്ന് പലപ്പോഴും നമ്മൾ ചിന്തിച്ചിട്ടുണ്ട്. ഇതൊക്കെ നേരത്തെ താറിങ് പൂർത്തിയാക്കിയിട്ടുള്ളൊരു പ്രദേശമാണ്. റൈറ്റ് സൈഡിൽ രണ്ട് സൈഡിലുള്ള സർവീസ് റോഡ് റീസെന്റ്ലി മഴയ്ക്ക് തൊട്ട് മുന്നേ കംപ്ലീറ്റ് ആക്കിയ വർക്കാണ്. അത് കഴിഞ്ഞ് കുറച്ചുകൂടി നമ്മൾ ആ ഒരു മുന്നോട്ട് പോകുമ്പോൾ അവിടെ ഒരു മണ്ണിൻ്റെ ഒരു കളറൊക്കെ കാണുന്നുണ്ട്. അവിടെ നമ്മളെ ഈ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കനാല് ക്രോസ് ചെയ്തു പോകുന്ന ഒരു പ്രദേശമാണ്. അപ്പോൾ അവിടെ പൈപ്പൊക്കെ ഇട്ടു. അപ്പോൾ ആ ഭാഗം കുറച്ചുകൂടി മണ്ണൊക്കെ ഇട്ടുകൊണ്ട് അവിടെ ടാർ ചെയ്യാനുള്ള സ്ഥലം, ടാർ ചെയ്യാനുള്ള വർക്ക് ബാക്കിയുണ്ട്. അത് ടാറ് ചെയ്യാതെ ഇങ്ങനെ കിടക്കുകയാണ്. എന്തായാലും ഇനിയും നമ്മൾ ഒരു 2 വർഷമൊക്കെ മിനിമം നമ്മൾ കൊയിലാണ്ടി നന്തി ബൈപ്പാസിൻ്റെ വർക്ക് പൂർത്തിയാവാൻ പ്രതീക്ഷിക്കേണ്ടതുണ്ട്. ഇവിടെയൊക്കെ ചെറിയ രീതിയിൽ ഉറവൊക്കെ ഉണ്ട്. അതേപോലെ തന്നെ റൈറ്റ് സൈഡിൽ കാണുന്ന പ്രദേശമൊക്കെ വാഗഡ് തന്നെ മണ്ണെടുത്ത പ്രദേശങ്ങൾ തന്നെയാണ്.
അതേപോലെ തന്നെ നമ്മൾ ഈ ഒരു ബൈപ്പാസിൽ വരുമ്പോൾ പ്രധാനമായിട്ട് കാണാൻ പറ്റുന്ന കാഴ്ച, ഒരുപാട് ആളുകൾ വാഹനങ്ങൾ ഡ്രൈവ് ചെയ്ത് പഠിക്കാൻ, കാറ്, ബൈക്ക്, സ്കൂട്ടർ, പെൺകുട്ടികളും ആൺകുട്ടികളും എല്ലാവരും, കോളേജ് പിള്ളേഴ്സ്, അങ്ങനെയുള്ള എല്ലാ ആളുകളും ഈ ഒരു ബൈപ്പാസിനെ ഒരു ലേണിംഗ് കേന്ദ്രമായിട്ടാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ ഡ്രൈവിംഗ് സ്കൂൾ പോലെയാണ് ഈ ഭാഗത്തെ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നത്. പല വാഹനങ്ങളും നമുക്ക് ഇവിടുത്തെ വാഹനങ്ങളൊക്കെ പഠിക്കുന്ന പല കാഴ്ചകളും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും വാഗാഡിനെ കൊണ്ട് അത്തരം ഒരു കാര്യം ജനങ്ങൾക്ക് കിട്ടി എന്ന് പറയുന്നത് വലിയൊരു കാര്യം തന്നെ. കണ്ടോ, ഇവിടെയൊക്കെ കാറ് കണ്ടോ, ഇതൊക്കെ ഏകദേശം ആളുകളും ഈ ഭാഗത്ത് നിന്ന് വാഹനങ്ങളൊക്കെ ചെറിയ രീതിയിൽ പഠിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പലയിടത്തും വാഹനങ്ങൾ പോവാതിരിക്കാൻ വാഗഡ് ക്രാഷ് ബാരിയറൊക്കെ വെച്ച് ക്ലോസ് ചെയ്ത ഒരു കാഴ്ചയും നമുക്ക് കാണാൻ സാധിക്കും. അടുത്തതായി നമ്മൾ കുന്നിയോറ മലയുടെ തൊട്ട് മുന്നേയുള്ള പ്രദേശമാണ്. കുന്നിയോറ മലയും അതിൻ്റെ കുറച്ച് ഗ്യാപ്പിൽ ഏകദേശം 2 കിലോമീറ്ററിൻ്റെ അടുത്ത് താറ് ചെയ്യാതെ ഇങ്ങനെ കിടക്കുന്നുണ്ട്. കുന്നിയോറ മല കഴിഞ്ഞ് നമ്മൾ നന്തി ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ ഒരു അണ്ടർ പാസേജ് ഉണ്ട്. അതേപോലെ തന്നെ മറ്റൊരു അണ്ടർ പാസേജ് കൂടി സാങ്ഷൻ ആയിട്ടുണ്ട്. ഇവരൊക്കെ കംപ്ലീറ്റ് ചളിയാണ്. ബൈക്കും കൊണ്ടൊന്നും യാതൊരു കാരണവശാലും പോകാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ്. നമ്മളിപ്പോൾ ഈ സർവീസ് റോഡിലൂടെയൊക്കെയാണ് പോയത്. നിങ്ങൾ കാറൊക്കെ വരുന്നുണ്ടോ, വളരെ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടിയാണ് വരുന്നത്. അപ്പോൾ ഇതിനകത്ത് കൂടിയൊക്കെ നമ്മൾ ബൈക്ക് യാത്ര നടത്തിയിട്ടാണ്, വളരെ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടിയാണ് നമ്മൾ വാഹനത്തിൻ്റെ ഈ ഒരു വാഹനത്തിലൂടെ സഞ്ചരിച്ചുകൊണ്ടാണ് ഈ ഡ്രോൺ ഷൂട്ട് വീഡിയോ എടുത്തത്. നേരത്തെ നമ്മൾ ബൈക്കിലൊക്കെ സഞ്ചരിക്കുന്ന സമയത്ത് നല്ല രീതിയിൽ അത് നമുക്ക് നമ്മളെ കഷ്ടപ്പാട്, നമ്മളിതിലെ യാത്ര ചെയ്യുമ്പോഴുള്ള പ്രയാസം വളരെ കൃത്യമായ ആളുകൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്കതിനനുസരിച്ചിട്ടുള്ള ലൈക്ക് കമൻറ്റ് കാര്യങ്ങളൊക്കെ കിട്ടാറുണ്ടായിരുന്നു. സത്യം പറയുകയാണെങ്കിൽ ഇതിപ്പം ഡ്രോൺ ഷൂട്ടായതുകൊണ്ട് നമ്മൾ പ്രയാസം ഇതിനകത്ത് കാണാൻ സാധിക്കാത്തതുകൊണ്ടൊന്നറിയില്ല. എന്നാലും നിങ്ങളെ ലൈക്ക് നല്ല രീതിയിൽ ഉണ്ടാവുക എന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. നമ്മൾ കുന്നിയോറ മലയുടെ ഏറ്റവും മുകൾ ഭാഗത്തു നിന്നുള്ള കാഴ്ചയാണ്. ലെഫ്റ്റ് സൈഡിൽ കുറച്ച് ഭാഗങ്ങളിൽ മണ്ണ് ഇടിഞ്ഞ് വീണിട്ടുണ്ട്. കുറച്ച് ഭാഗം ഓൾറെഡി കട്ട് ചെയ്തിരുന്നു. അതിനുശേഷം കുറച്ച് മണ്ണൊക്കെ ഇടിഞ്ഞ് വീണിട്ടുണ്ട്. വലിയൊരു ഇലക്ട്രിക് ലൈൻ. സത്യം പറയുകയാണെങ്കിൽ ഈ ഒരു ഇലക്ട്രിക് ലൈന് നേരത്തെ ഉണ്ടായിരുന്ന ഒരു റോഡുണ്ടായിരുന്നു ഈ ഭാഗത്ത്, ഒരു പ്രാദേശിക റോഡ്. ആ റോഡിൻ്റെ ഭാഗത്തൂടെ കടന്നു പോയുന്ന ഇലക്ട്രിക് ലൈനായിരുന്നു. അപ്പം മണ്ണ് ഇത്രയും ഇടിച്ച് താത്തിയപ്പോൾ ലൈൻ മുകളിലേക്കും റോഡ് താഴ്ന്നതും വന്ന ഒരു പ്രദേശമായി മാറിയതാണ്. ഇവിടെയൊക്കെയാണ് അങ്ങേയറ്റം ബുദ്ധിമുട്ടുള്ളത്. ബൈക്കും കൊണ്ടൊക്കെ പോകുമ്പോൾ വളരെ ശ്രദ്ധിച്ച് ഒന്ന് പരമാവധി ഇതിലെ ബൈക്ക് കൊണ്ട് യാത്ര ചെയ്യാതിരിക്കുക. ഇനി യാത്ര ചെയ്യുകയാണെങ്കിൽ സ്ലിപ്പായി വീഴാൻ അങ്ങേയറ്റം സാധ്യതയുള്ള ഒരു പ്രദേശമാണ് ഇപ്പോൾ നന്തി കൊയിലാണ്ടി ചെങ്ങോട്ടുകാവ് ഈ ബൈപ്പാസ്. അതുകൊണ്ട് പരമാവധി ഇതിലെ യാത്ര ഒഴിവാക്കുക. യാത്ര ചെയ്യുന്ന ആളുകൾ ശ്രദ്ധിച്ച് യാത്ര ചെയ്യുക. അതേപോലെ കുന്നിയോറ മലയുടെ ആ ഒരു പ്രദേശത്തൊക്കെ ആ ഭാഗത്തൊക്കെ യാത്ര ചെയ്യാൻ പാടില്ല, മണ്ണിടിച്ചിൽ നടക്കാനുള്ള ഒരു പ്രദേശമാണ് എന്ന് വളരെ കൃത്യമായിട്ട് ബോർഡ് വെച്ചിട്ടുണ്ട്. ചില ആളുകളൊക്കെ അവിടെ നിന്ന് പിന്നെ അതിനിടയിൽ കുട്ടികളുൾപ്പെടെയുള്ള ആളുകൾ അതിൻ്റെ ചുവട്ടിൽ നിന്ന് കളിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടിട്ടുണ്ട്. എന്തായാലും വളരെ ഡേഞ്ചറാണ്, ശ്രദ്ധിക്കുക എന്ന് മാത്രമേ ഈ ഒരു അവസരത്തിൽ പറയാനുള്ളൂ. ഈ ഭാഗത്തൊക്കെ സത്യം പറയുകയാണെങ്കിൽ ഒരു കുളം പോലെ ആയി മാറിയിട്ടുണ്ട് മഴ പെയ്തതിന് ശേഷം. അപ്പോൾ ഇതൊക്കെ മണ്ണടിച്ച് ഉയർത്തുമ്പോൾ സ്വാഭാവികമായിട്ടും ഇത്തരത്തിലുള്ള വെള്ളക്കെട്ടൊക്കെ മാറും. ഇതിപ്പോൾ ഏറ്റവും അവസാനമായി സാങ്ഷനായിട്ടുള്ള ഒരു അണ്ടർ പാസേജാണ്. വാഗഡ് വളരെ കാലതാമസം എടുത്ത് വർക്കെടുക്കുന്നത് കൊണ്ട് തന്നെ ഇവിടെയുള്ള ആളുകൾക്ക്, നാട്ടുകാർക്ക് പല ആവശ്യങ്ങളും ഉന്നയിക്കാൻ കഴിയുന്നു എന്നതും ആണ് മറ്റൊരു കാര്യം. എന്നാലും നമ്മൾ നന്തി കൊയിലാണ്ടി ദേശീയപാതയിലെ കാഴ്ചകൾ ഇത്തരത്തിലാണ്. നമ്മൾ ഈ വീഡിയോ നമ്മളെടുത്തത് 2 ദിവസം മുന്നെയാണ്. അതേപോലെ തന്നെ സന്ധ്യാസമയത്ത് ഏകദേശം 5 മണിക്ക് ശേഷമൊക്കെയാണ് നമ്മൾ വീഡിയോ എടുത്തത്. അപ്പോൾ ചില ഭാഗങ്ങളിലൊക്കെ ക്ലാരിറ്റി കുറവുണ്ടാവും, അതൊക്കെ സഹിക്കുക എന്ന് മാത്രമാണ് പറയാനുള്ളത്. സത്യം പറഞ്ഞാൽ മഴക്കാലമായതോടുകൂടി നമ്മളെ വെങ്ങള റീച്ചിൽ പലയിടത്തും നമുക്ക് ബൈക്കും കൊണ്ട് സഞ്ചരിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമായി മാറിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മൾ വീഴാനും ഒരു പ്രധാന കാരണം വടകരയിൽ പിന്നെ നമ്മളെ പുതിയ ബസ് സ്റ്റാൻഡ് പ്രദേശമൊക്കെ റോഡും തോടും തിരിച്ചറിയാൻ പറ്റാത്ത ഒരു സാഹചര്യമൊക്കെ ആയി മാറിയതുകൊണ്ടാണ്. അതേപോലെ തന്നെ ഈ കോറി വേസ്റ്റൊക്കെ അടിച്ചത് കൊണ്ട് നമ്മളെ വാഹനങ്ങളുടെ ടൂ വീലറുകളൊക്കെ ടയർ പെട്ടെന്ന് സ്ലിപ്പാവുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ അതൊക്കെയാണ് നമ്മളിപ്പോൾ മഴക്കാലത്തുള്ള ഒരു അവസ്ഥ. അതുകൊണ്ട് തന്നെ പരമാവധി വീഡിയോ കുറയുകയും ചെയ്യുന്നുണ്ട്. മഴയായതുകൊണ്ട് നമ്മൾ മഴ കാലാവസ്ഥയൊക്കെ അനുകൂലമായാൽ മാത്രമേ നമുക്ക് ഡ്രോൺ ഷൂട്ട് വീഡിയോ ഒക്കെ എടുക്കാൻ കഴിയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്യാവശ്യം വീഡിയോസൊക്കെ കുറഞ്ഞിട്ടുണ്ട്. മഴയൊന്ന് മാറി നിന്നാൽ കൂടുതൽ സജീവമായിട്ട് നമ്മൾ വീഡിയോസൊക്കെ ചെയ്യും. അപ്പോൾ നമ്മൾ സന്ധ്യാസമയത്തുള്ള നമ്മൾ ചെങ്ങോട്ടുകാവിൽ നിന്നുള്ള ഏറ്റവും പുതിയ കാഴ്ചയാണ്. വാഹനങ്ങളൊക്കെ ലൈറ്റിട്ട് വരുന്നത് കണ്ടില്ലേ നിങ്ങൾ? അപ്പോൾ ഒരുപാട് വാഹനങ്ങൾ ഇപ്പോൾ ചെങ്ങോട്ടുകാവ് നിന്ന് നമ്മളെ ഈ കോമത്തുകര, അതേപോലെ ഈ കുന്നിയാറ മലയുടെ തൊട്ട് മുന്നേ വരെയുള്ള ഭാഗത്തൂടെ വാഹനങ്ങൾ പാസ് ചെയ്ത് പോകുന്നുണ്ട്. ആ ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പല വാഹനങ്ങളും, ആംബുലൻസ്, നമ്മളെ പ്രൈവറ്റ് ബസ് കണ്ടോ. ചില സമയത്ത് കൊയിലാണ്ടി ഭാഗത്ത് നമ്മളെ ഈ ലിമിറ്റഡ് ബസ്സുകൾ, കോഴിക്കോട് കണ്ണൂർ റൂട്ട് ബസ്സുകളൊക്കെ ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാകുന്ന സമയത്ത് ഇതിലൊക്കെ ചൂസ് ചെയ്തുകൊണ്ട് പോകുന്നത് നമുക്ക് കാണാം. അതെങ്ങനെ എവിടെയൊക്കെ കട്ട് ചെയ്ത് എങ്ങനെയൊക്കെ പോകുന്നതെന്ന് അവർക്കേ അറിയുള്ളൂ. കാരണം നന്ദിയിലേക്ക് എന്തായാലും ഈ ഭാഗത്തുകൂടെ വാഹനങ്ങൾക്ക് പോകാൻ കഴിയില്ല. കാരണം പലയിടത്തും ചളിയൊക്കെയാണ്. എന്നാൽ അവിടെ നിന്നൊക്കെ ഷോർട്ട് കട്ടൊക്കെ അടിച്ചുകൊണ്ട് മറ്റ് പല പ്രദേശങ്ങളിലൂടെയൊക്കെ കടന്നു പോകുന്നുണ്ട്. ഇവിടെയൊക്കെ സർവീസ് റോഡിൻ്റെ വർക്ക് ബാക്കിയുണ്ട്. ഇപ്പോൾ സർവീസ് റോഡിൻ്റെ വർക്കിന് മുന്നേ ഇവിടെ കോൺക്രീറ്റ് വാള് കാര്യങ്ങളൊക്കെ നിർമ്മിക്കാനുണ്ട്. അപ്പോൾ ആ കോൺക്രീറ്റ് വാള് നിർമ്മിക്കാൻ വേണ്ടി മണ്ണൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി എന്തായാലും മഴ കഴിഞ്ഞാൽ മാത്രം ഈ ഒരു ഭാഗത്ത് വർക്ക് എടുക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇവിടെ നിന്ന് അങ്ങോട്ട് നമ്മളെ ചെങ്ങോട്ടുകാവ് വരെയുള്ള പ്രദേശങ്ങളിൽ താറിങ് പൂർണ്ണമായും പൂർത്തിയായതാണ്. 6 വരിയുടെ താറിങ്ങും പൂർത്തിയായി, സർവീസ് റോഡിൻ്റെ വർക്ക് പൂർത്തിയായി, ക്രാഷ് ബാരിയറിൻ്റെ വർക്ക് പൂർത്തിയായി, അതേപോലെ തന്നെ നമ്മളെ ഈ ഡ്രൈനേജിൻ്റെ ഭാഗത്തുള്ള വർക്ക് പൂർത്തിയായി. അത്തരത്തിലുള്ള എല്ലാ വർക്കുകളും ഈ ഒരു പ്രദേശത്ത് പൂർത്തിയായിട്ടുണ്ട്. ഇനി ഈ ഭാഗത്ത് പ്രധാനമായിട്ടും വർക്ക് നടക്കാനുള്ളത് സ്ട്രീറ്റ് ലൈറ്റുകൾ സ്ഥാപിക്കുക എന്നതാണ്. സ്ട്രീറ്റ് ലൈറ്റുകൾ ഇതുവരെ നമ്മൾ വാഗഡ് സ്ഥാപിച്ചതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. അതേസമയം തന്നെ അത്യാവശ്യം റോഡിൽ ശക്തമായ മഴയായതുകൊണ്ട് ചെറിയ രീതിയിലെ വെള്ളക്കെട്ടും കാര്യങ്ങളും അതേപോലെ ഉറവ, ഒരു നീരുറവയും നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇപ്പോൾ റോഡിന് സ്ലോപ്പുള്ളത് കൊണ്ട് പലയിടത്തു കൂടിയും നമ്മൾ ആ ഒരു പിന്നെ വെള്ളം ഒഴുകി പോകാനുള്ള പൈപ്പ് കാര്യങ്ങളൊക്കെ കൊടുത്തത് കൊണ്ട് അതിലെയൊക്കെ വലിയ പ്രയാസമില്ലാതെ വെള്ളം ഒഴുകി പോകുന്ന ഒരു സാഹചര്യമാണുള്ളത്. അപ്പോൾ നമ്മളേതാണ്ട് ചെങ്ങോട്ടുകാവ് ഭാഗത്തേക്ക് എത്താറായി. നമ്മൾ 6:30 6:45 ആ ഒരു സമയത്താണ് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് വാഹനങ്ങളൊക്കെ ഹെഡ്ലൈറ്റൊക്കെ ഇട്ടുകൊണ്ട് യാത്ര ചെയ്യുന്ന ഒരു കാഴ്ച. ഇവിടെയൊക്കെ ക്രാഷ് ബാരിയറിൻ്റെ പെയിൻറ്റിങ് കാര്യങ്ങളൊക്കെ പൂർത്തിയായിട്ടുണ്ട്. ഇപ്പോൾ പല വാഹനങ്ങളും ഈ ഒരു പ്രാദേശികമായിട്ടുള്ള വാഹനങ്ങളാണ് കൂടുതലായിട്ടും ഈ ഒരു പ്രദേശത്തെ യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട് തിരഞ്ഞെടുക്കുന്നത്. പ്രത്യേകിച്ച് കാർ ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ. ഈ വാഹനങ്ങളൊക്കെ കാണുമ്പോൾ ചില ആളുകൾ നന്തി വരെ ഇത്തരത്തിൽ യാത്ര ചെയ്യാമെന്ന് തെറ്റിദ്ധരിക്കുന്നുണ്ട്. അങ്ങനെ വരുന്ന ആളുകൾ ഒരുപക്ഷെ പാതി വഴിയിൽ കുടുങ്ങുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ കൃത്യമായി ഇതിലെ പാസ് ചെയ്യുമ്പോൾ കൃത്യമായിട്ട് ഇത് എത്രത്തോളം ഈ റോഡ് ഉപയോഗിക്കാൻ കഴിയും, എവിടെ വരെ അവസാനം ഫൈനൽ ഡെസ്റ്റിനേഷൻ എവിടെ വരെയാണ് എന്നൊക്കെ കൃത്യമായി ചോദിച്ചറിഞ്ഞതിന് ശേഷം മാത്രം യാത്ര ചെയ്യുക. നിങ്ങൾ കൊയിലാണ്ടി നന്തി ആ ഒരു ഷോർട്ട് കട്ട് അടിക്കാനതിലെ യാത്ര ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് പൂർണ്ണമായും നിങ്ങളെ വടകര ഭാഗത്തേക്ക് സഞ്ചരിക്കുന്ന ആളുകൾക്ക് പൂർണ്ണമായ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്താൻ കഴിയില്ല എന്ന് മാത്രം ഈ ഒരു അവസരത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ എന്തായാലും നമ്മൾ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നമ്മൾ ചെങ്ങോട്ടുകാവ് ആ ഒരു ഫ്ലൈ ഓവറിൻ്റെ ഭാഗത്തെത്തി. ഫ്ലൈ ഓവറിൻ്റെ വർക്ക് ഇപ്പോഴും പൂർത്തിയായിട്ടില്ല. അപ്രോച്ച് റോഡിൻ്റെ വർക്ക് കഴിഞ്ഞു. അതിനുശേഷം ഫ്ലൈ ഓവറിൻ്റെ മുകളിൽ കോൺക്രീറ്റ് റോഡ് കഴിഞ്ഞു. അപ്രോച്ച് റോഡിനെയും അതോടൊപ്പം തന്നെ നമ്മൾ ഫ്ലൈ ഓവറിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ആ ഒരു ഭാഗത്തുള്ള വർക്കാണ് പ്രധാനമായിട്ട് ഈ ഒരു ഭാഗത്ത് നടക്കാൻ ബാക്കിയുള്ളത്. അതേപോലെ അതിൻ്റെ മുകളിൽ താറിങ് വർക്ക്, അത്തരത്തിലുള്ള കാര്യങ്ങളാണ് ഈ ഒരു പ്രദേശം നടക്കാൻ ബാക്കിയുള്ളത്. ഈ ഒരു അപ്രോച്ച് റോഡിൻ്റെ വർക്കും നന്ദിയിൽ പ്രധാനപ്പെട്ട വർക്കൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ മൂരാട് പാലം തുറന്നു കൊടുത്ത അതേ ഒരു ഫീലിങ്സ് തന്നെയാണ്, ആ വലിയൊരു ആശ്വാസം തന്നെയായിരിക്കും. അപ്പം നമ്മളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അപ്പം വീഡിയോ ആരെങ്കിലുമൊക്കെ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊക്കെ വിട്ടുവരുമെന്ന് ജസ്റ്റ് സപ്പോർട്ട് ചെയ്യുക.